ചാണക്യന്റെ നയങ്ങൾ നിങ്ങൾക്ക് അല്പം കഠിനമായി തോന്നിയേക്കാം. എന്നാൽ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഗുണം ചെയ്യുന്നു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആചാര്യ ചാണക്യൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പങ്കാളിയോട് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ദാമ്പത്യത്തെ തകർക്കുമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ പറയുന്ന അത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ചാണക്യൻ പറയുന്ന ഒന്നാമത്തെ റീസൺ ഇതാണ്: ദേഷ്യപ്പെടുന്ന ദമ്പതികൾ. കോപം എല്ലാവർക്കും ദോഷമാണെന്നാണ് ചാണക്യനീതിയിൽ പറയുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിലും കോപം ദോഷകരമാണ്. ഭാര്യയോ ഭർത്താവോ ദേഷ്യപ്പെടുമ്പോൾ നല്ലതും ചീത്തയും എന്താണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ബന്ധത്തിന്റെ തകർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ പറയുന്ന രണ്ടാമത്തെ റീസൺ ഇതാണ്: സത്യം മറച്ചു വയ്ക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം വളരെ ലോലമാണെന്ന് പറയപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്ന് സത്യം മറച്ചു വെക്കരുത്. അതായത് നുണ പറയാൻ പാടില്ല. ഇത് കാരണം നിങ്ങൾ പറഞ്ഞത് നുണയാണെന്ന് പങ്കാളിക്ക് മനസ്സിലായാൽ അവർക്ക് നിങ്ങളിലുള്ള വിശ്വാസം കുറയാൻ തുടങ്ങുകയും നിങ്ങളുടെ ബന്ധത്തിൽ കയ്പ് വളരുകയും ചെയ്യുന്നു. അതിനാൽ ദാമ്പത്യ ബന്ധത്തിൽ ഒരിക്കലും പങ്കാളിയോട് നുണ പറയാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ പറയുന്ന മൂന്നാമത്തെ റീസൺ ഇതാണ്: തമ്മിൽ സംസാരിക്കാത്ത ദമ്പതികൾ. ഭാര്യയും ഭർത്താവും സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കാളികളാണ്. ഇതിനായി അവർ പരസ്പരം ഇണങ്ങി ജീവിക്കണം. ബന്ധം നല്ല രീതിയിൽ നിലനിർത്താൻ നല്ല ആശയവിനിമയം പ്രധാനമാണ്. എന്തെങ്കിലും വിഷമം തോന്നിയാൽ പരസ്പരം സംസാരിക്കുക. പങ്കാളിയോട് പങ്കുവയ്ക്കാതെ നിങ്ങൾ എന്തെങ്കിലും മനസ്സിൽ സൂക്ഷിച്ചാൽ തെറ്റിദ്ധാരണകൾ വർദ്ധിക്കുന്നു. പങ്കാളികൾ പരസ്പരം സംസാരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വളരും. അതു കാരണം നിങ്ങളുടെ ബന്ധം ക്രമേണ ദുർബലമാകുകയും ചെയ്യുന്നുവെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ പറയുന്ന നാലാമത്തെ റീസൺ ഇതാണ്: പരസ്പര ബഹുമാനക്കുറവ്. എല്ലാ ബന്ധങ്ങളിലും ബഹുമാനം ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ചാണക്യ നീതിയുടെ അഭിപ്രായത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം പരസ്പരം ബഹുമാനമില്ലാതെ അപൂർണമാണ്. ബന്ധം നല്ല രീതിയിൽ നിലനിർത്താൻ പങ്കാളികൾ പരസ്പരം ബഹുമാനിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം എളുപ്പത്തിൽ തകരാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
ചാണക്യൻ പറയുന്ന അഞ്ചാമത്തെ റീസൺ ഇതാണ്: നിസ്സഹകരണം. ചെറുതും വലുതുമായ എല്ലാ ജോലികളിലും ഭാര്യയും ഭർത്താവും പരസ്പരം സഹകരിക്കണം. ഭൂരിഭാഗം ആളുകളും വീട്ടുജോലികൾ സ്ത്രീകളെ മാത്രം ഏൽപ്പിക്കുന്നു. ഇത് തുടക്കത്തിൽ നല്ലതായി തോന്നുമെങ്കിലും പിന്നീട് അത് വഴക്കിന് കാരണമാകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ പരസ്പര സഹകരണം അത്യാവശ്യമാണ്. ജീവിതം ശരിയായ രീതിയിലാകണമെങ്കിൽ പരസ്പരം ഇണങ്ങിച്ചേരണമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ ആറാമതായി പറയുന്നത് ഇതിനുള്ള പരിഹാരമാണ്. ജീവിതത്തിലെ സന്തോഷവും ദുഃഖവും വെയിലും തണലും പോലെയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർ ഒരു കാര്യത്തിലും പരസ്പരം പരിഹസിക്കരുത്. ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണം നമ്മൾ തന്നെയാണ് ചാണക്യൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളെ അവഗണിക്കാൻ പഠിക്കുക. ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം പെട്ടെന്നു തന്നെ തകരാൻ സാധ്യതയുണ്ട്. മാന്യത മറയ്ക്കുന്ന പങ്കാളിയുടെ ബന്ധത്തിന് വിള്ളൽ വീഴാൻ അധികം സമയം വേണ്ടിവരില്ല. ചാണക്യ നീതി പ്രകാരം സ്ത്രീയോ പുരുഷനോ മാന്യതയില്ലാതെ പെരുമാറിയാൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ കരിനിഴൽ വീഴുന്നത് വളരെ പെട്ടെന്നു തന്നെയായിരിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യ വചനങ്ങൾ ശ്രവിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.